കഴിഞ്ഞ ദിവസം മഴവെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ട മലപ്പട്ടം സ്വദേശിനിയെ രക്ഷിച്ച കുറുമാത്തൂർ സ്വദേശികൾക്ക് ആദരം സംഘടിപ്പിച്ചു. ബി ജെ പി കുറുമാത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്.
മലപ്പട്ടം സ്വദേശിനിയാണ് കഴിഞ്ഞ ദിവസം ഒഴുക്കിൽപ്പെട്ടത്. കുറുമാത്തൂർ പുഴയിൽ ഒഴുകി വന്ന വയോധികയെ കുറുമാത്തൂരിലെ എഴുപത്തിയഞ്ച് വയസ്സുള്ള അഹമ്മദ്, നൌഷാദ്, ഷുഹൈബ് എന്നിവരാണ് രക്ഷപ്പെടുത്തിയത്. സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ തോണിയിൽ ഒന്നര കിലോമീറ്ററോളം തുഴഞ്ഞുപോയാണ് ഇവർ വയോധികയെ രക്ഷപ്പെടുത്തിയത്. Advocate Madhusoodanan, Pradeep Modathara, Shiju T K, Sreejith Kurumathur തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പിന്നെ അക്കരെയുള്ള ഒരാൾ തേങ്ങ പിടിക്കാൻ ചെല്ലി ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു മനുഷ്യനെ പോലെ ഒന്നിങ്ങനെ കാണും. അപ്പൊ അയാൾ അക്കരെ നിന്ന് അട്ടാകട്ടപ്പോ നംഷാദ് എന്നോട് പറഞ്ഞ്, ആരോ ഒരാളിങ്ങനെ വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നുണ്ട്, നമുക്ക് ഉടനെ അത് പിടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ബേ ഇഞ്ചിനെടുത്തിട്ടേ നീ ഇഞ്ചിനെടുത്ത് നമ്മളെ തോണിക്ക് കിട്ടി നമുക്ക് ബേ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഇഞ്ചിനെടുത്ത് നോക്കുമ്പോ കെട്ടെല്ലാം വെള്ളത്തിന്റെ അടിയിലേക്ക് ബേ കെട്ടെല്ലാം മുറിച്ച് തോണി അടുപ്പിച്ച് ഇഞ്ചിനെടുത്ത് പിറ്റിയത്. അപ്പൊ ഇവനിക്ക് ആ ബേസാറ് കൊണ്ട് എന്തോ വല്ലാതെ വിഷമായി പോയി ഇവനിക്ക്. അപ്പൊ ഇവൻ വേ വേറൊരുത്തിനും കൂടെ വേ കയറ്റി എന്റെ പുറം കയറ്റിച്ച് നമ്മൾ ഓടിപ്പോയി. വളരെ ദൂരെ എത്തുമ്പോഴേക്കോ വളരെ അവസരമായി, ഏകദേശം മുഖം മാത്രമേ കാണുന്നില്ല. അപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ആ തലമുടി മാത്രം പിടിക്ക്, ജീവനുണ്ടോ നോക്ക്, എന്നാ പറഞ്ഞ ഇങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ, തലയിങ്ങനെ പൊന്തിട്ട്. അവസാനം ഇങ്ങനെ പിടിച്ച് പിടിച്ചപ്പോ ഞാൻ ഇഞ്ചിൻ ഓഫാക്കി. ഭയങ്കര ചുഴിയുണ്ടായിരുന്നു. ആ ചുഴിയിലേക്ക് കയറ്റിച്ച് നമ്മളാ മാട്ടിനോട് കയറ്റി താങ്ങി പിടിച്ച് രണ്ടാളും വളരെ പ്രയാസപ്പെട്ടിട്ടാണ് കയറ്റി. അങ്ങനെ കയറ്റിട്ട് ആ നല്ലൊരു മഴയുണ്ട് അന്നേരം. അങ്ങനെ ആ വെള്ളമെല്ലാം കോരി കൊടുത്ത് തുകയിൽ തടി കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ചെറുങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് നമ്മൾ ആരിനെ വിളിച്ചാൽ ആരും കേൾക്കൂല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അങ്ങനെ സുഖുവിനെ വിളിച്ചു. എ ടി ആർ സുഖു മാത്രമേ അതിൻ്റെ ഉള്ളിലുണ്ടായുള്ളൂ. ഓൻ ഓടി വന്ന് വേറെ ആളെ വിളിച്ചു. ഓന് ചെയ്യാനൊന്നും പറ്റില്ല. ഓന് പിന്നെ ആർക്കെല്ലാം ഇങ്ങനെ ഫോണിൽ കൂടി വിളിച്ചു പറഞ്ഞു, പക്ഷെ ആരും അവിടെ എത്തിയില്ല. അതിനിടക്കായിട്ട് ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ട് തോണിയിലെടുത്ത് വെച്ച് എഞ്ചിനും സ്റ്റാർട്ടാക്കിയിട്ട് ഈ കടവിനോട്ട്. പിന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇവരെ വണ്ടി കയറ്റി കാറിൽ കയറ്റി വേറെ ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ.